ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഞങ്ങളുടെ കിച്ചൺ വിൻഡോസ് ആണ്. കിച്ചൺ വിൻഡോസിൽ നമുക്ക് പല സൈസുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് ടാറ്റ GI sheet 16 gauge ഉണ്ടാക്കിയ ഫ്രെയിംസ് ആണ്. ഈ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ 60 സെന്റിമീറ്റർ ഹൈറ്റും 150 സെന്റിമീറ്റർ വിടുത്തുള്ള 3 കള്ളി വരുന്ന കിച്ചൺ വിൻഡോ ആണ്. ഉള്ളിൽ വെച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പാണ്. ഇതിന് പ്രൈസ് എന്ന് പറഞ്ഞാൽ 3400 രൂപയാണ്. പിന്നെ വേറൊരു സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 60 സെന്റിമീറ്റർ ഹൈറ്റ് തന്നെ 200 സെന്റിമീറ്റർ ലെങ്ത് എന്ന് പറഞ്ഞാൽ 4 പൊളിയായിരിക്കും. ഇതിന് പ്രൈസ് വരുന്നത് 4300 രൂപയാണ്. 100 സെന്റിമീറ്റർ ഹൈറ്റും 200 സെന്റിമീറ്റർ ലെങ്ത്തുമുള്ള 4 പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണിത്. ഈ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് വെറും 6500 രൂപയാണ്. നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ജനലുകൾ വേണമെങ്കിലും കിച്ചൺ വിൻഡോസ് വേണമെങ്കിലും നമ്മൾക്ക് നിങ്ങളുടെ സൈസിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ എത്തിച്ചിരുന്നതായിരിക്കും. ഇത് കിച്ചൺ വിൻഡോസ് ആണ്, പക്ഷേ വിത്ത് പാളിയാണ്. 3 പാളി വരുന്ന ചെറിയ വിൻഡോക്ക് പ്രൈസ് വരുന്നത് 5500 രൂപയാണ്. 4 പാളി വരുന്ന കിച്ചൺ വിൻഡോ ആണെന്ന് വിചാരിച്ചോളൂ, അതിന്റെ പ്രൈസ് വരുന്നത് 7100 രൂപയാണ്. വലിയ കിച്ചൺ വിൻഡോസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വിത്ത് പാളി 10100 രൂപക്ക് ഇവിടെ TG steel ടെക്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് TG steel ടെക്കിന്റെ ഡോർ കം വിൻഡോസ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് 4 പാനൽ സിസ്റ്റമാണ്. 4 പാനലിൽ രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും, പക്ഷേ ഈ സെൻട്രലുള്ള പോർഷൻ നിങ്ങൾക്ക് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ്. നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ്, അല്ലെങ്കിൽ കോർട്ട്യാർഡിലേക്കുള്ള എൻട്രി പോയിന്റ്, ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ്, അവിടെയൊക്കെ വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഒരു ഡോറിന്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർ കം സിസ്റ്റമാണ് ഇതുള്ളത്. ഓക്കെ, ടാറ്റ GI 16 gauge sheet, 120 GSM Tata GI 16 gauge ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ വെച്ചിരിക്കുന്ന കമ്പി സ്ക്വയർ പൈപ്പുകളാണ്. സ്ക്വയർ പൈപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പ് യൂസ് ചെയ്യാം. ജനലിന് നമുക്ക് ഗ്ലാസും ഇടുന്നതായിരിക്കും. അടിയിൽ ലൂവേഴ്സും വെച്ചിട്ടുണ്ട്, ഷട്ടേഴ്സും ഉണ്ടായിരിക്കും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. സൈസ് കസ്റ്റമൈസബിൾ ആണ്, ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് കസ്റ്റമൈസബിൾ ആണ്. എല്ലാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സൈസിൽ നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും.